السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയാണല്ലോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ അവസാനത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായിട്ടുണ്ടായിരുന്ന അൽ ഇൻസാനിയ അല്ലേ, ആ ഒരു ഹിവാറായിരുന്നു. അതായത് കിഷോറും അതുപോലെ തന്നെ ജുബൈറും ആ ഒരു ഉമ്മയ്ക്ക് അല്ലെ, കിഷോറിനെ വളർത്തിയ ആ ഒരു ഉമ്മയ്ക്ക് വിളിക്കുന്ന വീഡിയോ കോളിലൂടെയുള്ള ആ ഒരു സംസാരമായിരുന്നു, ആ സംഭാഷണമായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നതായ ഒരു ആക്ടിവിറ്റിയും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പാഠഭാഗം ടീച്ചർ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ടീച്ചർ അതിവിടെ പറയുന്നില്ല. ആ ഒരു വീഡിയോ ആവശ്യമുള്ള വിദ്യാർത്ഥികൾ ടീച്ചറുടെ ചാനൽ കണ്ടിട്ട് വീഡിയോ കണ്ടു നോക്കണേ കേട്ടോ. ഇൻഷാല്ല ഇനി നമുക്കിതിൽ വരുന്ന ബാക്കിയുള്ള ആക്ടിവിറ്റീസുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നോക്കൂ, സാറ ജുബൈർ അൽ ഉമ്മ മഅ കിഷോറിൻ ഫി ബൈതിഹ ഇസ്തഖബലത്തുഹുൽ ഉമ്മു ബിസുറൂരിൻ وتكلم معها وتناول الغداء مع تلك الأسرة ووجد عنايتهم لكشور وإخوانه. مساء كتب جبير مفكرة عن تجربة مع الأم نساعده لكتابة المفكرة. എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. സാറ ജുബൈർ അൽ ഉമ്മ മഅ കിഷോർ ഫി ബൈത്തിഹ. ജുബൈർ സാറ എന്ന് പറഞ്ഞാൽ സന്ദർശിച്ചു എന്നാണ്. അൽ ഉമ്മ, ആ ഒരു ഉമ്മയെ സന്ദർശിച്ചു, മഅ കിഷോർ, കിഷോറിൻ്റെ കൂടെ. അങ്ങനെ ഇസ്തഖബലത്തുഹു അൽ ഉമ്മ ബിസുറൂരിൻ, ആ ഉമ്മ അവനെ സന്തോഷത്തോട് കൂടിയിട്ട് സ്വീകരിച്ചു എന്നാണ്. ഇസ്തഖബല എന്ന് പറഞ്ഞ് സ്വീകരിക്കുക എന്നാണ്. ആ ഉമ്മ അവനെ, അതായത് ജുബൈറിനെ വളരെ സന്തോഷത്തോട് കൂടി സ്വീകരിച്ചു. വതകല്ലമ മഅഹ, അങ്ങനെ അവരോട്, ആ ഒരു ഉമ്മയോട് സംസാരിച്ചു. വതനാവലൽ അദാ, വതനാവല എന്നിട്ട് കഴിച്ചു അല്ലേ, അൽ അദാ ലഞ്ച്, ഉച്ചഭക്ഷണം കഴിച്ചു. മഅ തിൽക്കൽ ഉസ്റ, ആ ഒരു കുടുംബത്തോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുകയും ചെയ്തു എന്നാണ് കേട്ടോ. വവജദ ഇനായത്തുഹും, അങ്ങനെ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വവജദ അദ്ദേഹം കണ്ടു, ഇനായത്തുഹും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉമ്മയുടെ ആ ഒരു പരിചരണം, അവരോടുള്ളതായ ആ ഒരു പരിചരണം ആരോടുള്ളതാണ്? കിഷോർ വൈഹ്വാനിഹി, കിഷോറിനോടും അവൻ്റെ സഹോദരങ്ങളോടുമുള്ള ആ ഒരു ഉമ്മയുടെ പരിചരണം എങ്ങനെയാണ് എന്നൊക്കെ ജുബൈർ കാണുകയും ചെയ്തു എന്നാണ്. മസാഅൻ, അങ്ങനെ വൈകുന്നേരം, കതബ ജുബൈർ മുഫക്കിറത്തൻ, ജുബൈർ ഒരു മുഫക്കിറ, ഒരു ഡയറി എഴുതി എന്നാണ് കേട്ടോ. അൻതജ്രിബത്തിഹി മഅൽ ഉമ്മി, ആ ഉമ്മയോട് കൂടെയുള്ള അവൻ്റെ ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ ഓർത്തുകൊണ്ട് അവൻ ആ ഒരു ഡയറി എഴുതി എന്നാണ്.
നുസായിദുഹു ലികിതാബത്തിൽ മുഫക്കിറ, ആ ഒരു കുറിപ്പ്, ആ ഒരു ഡയറി എഴുതുവാൻ വേണ്ടിയിട്ട് നമുക്ക് അവനെ സഹായിക്കാമെന്നാണ്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജുബൈർ എഴുതിയിട്ടുള്ളതായ ആ ഒരു ഡയറി അത് നിങ്ങൾ എഴുതാണ് വേണ്ടത്. മനസ്സിലായല്ലോ? ജുബൈറിന് ഡയറി എഴുതുവാൻ വേണ്ടി സഹായിക്കുകയാണ് വേണ്ടത്. നോക്കൂ, നമുക്കറിയാം ഡയറി ആകുന്ന സമയത്ത് ആദ്യം എന്ത് വേണം? അതിൽ ഡേറ്റ് വേണം അല്ലേ? യോമുസബത്ത്. ഏതാണ് യോമുസബത്ത്? ശനിയാഴ്ച, സാറ്റർഡേ ആണ്. ഡേറ്റ് കൊടുത്തിട്ടുണ്ട് 21/2/2025 അല്ലേ? 2025 ഫെബ്രുവരി 21-നാണ് ജുബൈർ ആ ഒരു ഡയറി എഴുതുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഡയറിയുടെ തുടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, അൽയൗമ അന മസ്റൂറുൻ ജിദ്ദൻ, ഞാനിന്ന് വളരെയധികം സന്തോഷവാനാണ്. സുർത്തു, ഞാൻ സന്ദർശിച്ചു അല്ലേ? അവിടെ ബാക്കി നിങ്ങൾ എഴുതാണ് വേണ്ടത് കേട്ടോ. സുർത്തു, ഞാൻ സന്ദർശിച്ചു. ആരെയാണ് സന്ദർശിച്ചത്? കിഷോറിൻ്റെ ആ ഒരു ഉമ്മയെ ഞാൻ അവൻ്റെ വീട്ടിൽ വെച്ച് സന്ദർശിച്ചു. എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാൻ അവരോട് കൂടെ ഒന്നിച്ചിരുന്ന് ലഞ്ചൊക്കെ കഴിച്ചു അല്ലേ? ആ ഒരു ലഞ്ച് കഴിക്കുന്നതിനിടയിലുള്ളതായ ആ ഒരു ഉമ്മയുടെ സ്നേഹം കണ്ട് എൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോയി. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ഡയറിയിൽ എഴുതാൻ പറ്റും. ഇൻഷാല്ലാ ടീച്ചർ അതിൻ്റെ ഒരു മോഡൽ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്. നോക്കൂ, അലിയവും അന മസ്റൂറൻ ജിദ്ദൻ, ഞാനിന്ന് വളരെയധികം സന്തോഷവാനാണ്. ലി അന്നനി സുർത്തു മഅ കിഷോർ മൻസില വാലിദതിഹി. കാരണം എന്താണ്? ലി അന്നനി, തീർച്ചയായും ഞാൻ, സുർത്തു മഅ കിഷോർ, കിഷോറിൻ്റെ കൂടെ സന്ദർശിച്ചു, മൻസില വാലിദതിഹി, അവൻ്റെ ആ ഒരു ഉമ്മയുടെ വീട്. ഇനി വാലിദത്ത് എന്നുള്ളിടത്ത് നിങ്ങൾക്ക് അവിടെ ഉമ്മിഹി എന്ന് വേണമെങ്കിലും എഴുതാം കേട്ടോ. ഇസ്തഖബലത്തിന, അവർ ഞങ്ങളെ സ്വീകരിച്ചു. അതായത് ഇസ്തഖബലത്തിന വാലിദതിഹി ബിഹുബിൻ, സ്നേഹത്തോട് കൂടിയിട്ട് ആ ഒരു ഉമ്മ, ആ ഒരു മാതാവ് ഞങ്ങളെ സ്വീകരിച്ചു എന്നാണ്. തഹദ്ദസ്ന മാഹ ഖലീലൻ, അല്പസമയം ഞങ്ങൾ അവരോട് സംസാരിച്ചു. സുമ്മ തനാവൽന അൽ അദാ മഅൽ ആയില, പിന്നീട് തനാവൽന ഞങ്ങൾ കഴിച്ചു, അൽ അദാ ഉച്ചഭക്ഷണം കഴിച്ചു, മഅൽ ആയില ആ ഒരു കുടുംബത്തോടൊപ്പം ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുകയും ചെയ്തു എന്നാണ്. കാനു യഹ്തമൂന ബി കിഷോർ വ ഇഖ്വതിഹി കസീറൻ, അവർ ആയിരുന്നു, കാനു അവർ ആയിരുന്നു, യഹ്തമൂന, യഹ്തമൂന എന്ന് പറഞ്ഞാൽ പ്രാധാന്യം കൊടുക്കുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നാണ് കേട്ടോ. ബി കിഷോർ വ ഇഖ്വതിഹി, കിഷോറിനും അവൻ്റെ കുടുംബത്തിനും പ്രാധാന്യം, അവൻ്റെ സഹോദരങ്ങൾക്കും പ്രാധാന്യം നൽകുന്നുണ്ടായിരുന്നു. കസീറൻ ധാരാളമായിക്കൊണ്ട്, അഥവാ അവർ കിഷോറിനെയും അവൻ്റെ സഹോദരങ്ങളെയും നന്നായിട്ട് പരിഗണിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. കുൻതു സഈദൻ ജിദ്ദൻ ബിഹാദിഹി സിയാറ, ഈ ഒരു സന്ദർശനത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനായിരുന്നു എന്നാണ്. അപ്പം ടീച്ചർ ഇവിടെ കൊടുത്തത് അതിൻ്റെ ഒരു രൂപം മാത്രമാണ്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ചില സെൻറ്റൻസുകളൊക്കെ ചേർത്തൊക്കെ നിങ്ങൾക്ക് എഴുതാം. മനസ്സിലായല്ലോ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്? ഇൻഷാ അല്ലാ ഇനി അടുത്ത ആക്ടിവിറ്റി എന്താണ് എന്ന് നോക്കൂ.
നഖറഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം എന്നാണ്. കാന ബൈത്ത് കിഷോർ യഖഉ ഫിൽ ഖറിയ. നമുക്കവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം അത് വായിച്ച് നോക്കാം. എന്നിട്ട് താഴെ വരുന്നത് എന്താണെന്ന് ടീച്ചർ പറഞ്ഞുതരാം കേട്ടോ. നോക്കൂ, കാന ബൈത്ത് കിഷോർ യഖഉ ഫിൽ ഖറിയ ബുനിയ സഖഫുൽ ബൈത്തി മിൻ വറഖി ജൗസിൽ ഹിന്ദ് عندما يشتد المطر يتسرب الماء إلى داخل البيت الذي بنيت جدرانه من الطين والبامبو ليس فيه مصباح كهربائي يدرس كيشور وإخوته بنور مصباح الزيتي أمام البيت مزرعة كانت والدته تعمل فيها. എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. കാന ബൈത്ത് കിഷോർ, കിഷോറിൻ്റെ വീട് ആയിരുന്നു, യഖൗഫിൽ ഖറിയ, ഒരു ഗ്രാമത്തിലായിരുന്നു സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ കിഷോറിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു ഗ്രാമത്തിലായിരുന്നു. ബുനിയ, അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, സഖഫുൽ ബൈത്തി, ആ ഒരു വീടിൻ്റെ മേൽക്കൂര. സഖഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേൽക്കൂരയാണ്. മേൽക്കൂര നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് മിൻവറഖി ജൗസിൽ ഹിന്ദ്. ജൗസിൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ തെങ്ങാണ് കേട്ടോ. അപ്പോൾ തെങ്ങിൻ്റെ ഓല കൊണ്ടായിരുന്നു അതിൻ്റെ മേൽക്കൂര നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നാണ്. ഇന്തമ ഇഷ്തദ്ദുൽ മത്തുറു, അങ്ങനെ മഴ ശക്തമാകുന്ന സമയത്ത്, ഇന്തമ ഇഷ്തദ്ദു ശക്തമാകുമ്പോൾ, അൽമത്തുറു മഴ, യതസറബുൽ മാഉ വെള്ളം എന്ത് ചെയ്യും, ഇങ്ങനെ ആഴ്ന്നിറങ്ങും അല്ലെങ്കിൽ ഇറ്റി വീഴും എന്നാണ്. ഇലാ ദാഖിൽ ബൈത്തി, ആ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക്. അല്ലദീ ബുനിയത്ത് ജുദ്റാനഹു, എങ്ങനെയുള്ള വീടാണ്? അല്ലദീ ബുനിയത്ത്, ബുനിയ എന്ന് പറഞ്ഞാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ജുദ്റാനഹു, ജുദ്റാൻ എന്ന് പറഞ്ഞാൽ ചുമരുകൾ എന്നാണ് കേട്ടോ. അതിൻ്റെ ചുമരുകളൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് മിനത്തീനി, എന്താണ് തീൻ എന്ന് പറഞ്ഞാൽ കളിമണ്ണാണ് കേട്ടോ. മണ്ണ് കൊണ്ടും അതുപോലെ തന്നെ വൽ ബാമ്പു, ബാമ്പു എന്ന് പറഞ്ഞാൽ മുള അല്ലെ, മുള കൊണ്ടും അതുപോലെ മണ്ണ് കൊണ്ടുമൊക്കെയായിരുന്നു അതിൻ്റെ ചുമരുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നാണ്. ലൈസ ഫീഹി മിസ്ബാഹുൻ കഹ്റബായിയുൻ, ലൈസ ഫീഹി ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല, മിസ്ബാഹുൻ കഹ്റബായിയുൻ അതായത് ഇലക്ട്രിക് ബൾബുകൾ, നമ്മുടെ ബൾബുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ്. എദുറുസു കിഷോർ വൈഹുവത്തുഹു, കിഷോറും അവൻ്റെ സഹോദരങ്ങളും പഠിക്കാറുണ്ടായിരുന്നത്. എദുറുസു പഠിക്കുന്നു, കിഷോർ കിഷോർ, വൈഹുവത്തുഹു അവൻ്റെ സഹോദരങ്ങളും, ബിനൂരി മിസ്ബാഹിൻ സൈത്തീൻ, മിസ്ബാഹിൻ സൈത്തീൻ എണ്ണ വിളക്ക് എന്നാണ്. അതായത് നമ്മൾ പണ്ടൊക്കെ കത്തിക്കാറുണ്ടായിരുന്നില്ലേ, മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചുകൊണ്ട് കത്തിക്കുന്ന വിളക്കുകൾ ഉണ്ടായിരുന്നില്ലേ, ആ രൂപത്തിലുള്ള വിളക്കുകൾ, അതിൻ്റെ വെളിച്ചത്തിലായിരുന്നു കിഷോറും അവൻ്റെ സഹോദരങ്ങളും പഠിക്കാറുണ്ടായിരുന്നത് എന്നാണ്. അമാമൽ ബൈത്തി മസ്റാത്തുൻ, ആ വീടിൻ്റെ മുന്നിലായിക്കൊണ്ട് ഒരു കൃഷിസ്ഥലമുണ്ടായിരുന്നു. കാനത്ത് വാലിദത്തുഹു താമലു ഫീഹ, അവൻ്റെ ഉമ്മ അവിടെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ്.
അപ്പോൾ ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളതായ ഒരു പാരഗ്രാഫ്. ഈ ഒരു പാരഗ്രാഫിൽ ചില പദങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചുവന്ന നിറത്തിൽ കൊടുത്തിട്ടുള്ളതായ ചില പദങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താണ് അവയുടെ പ്രത്യേകത എന്ന് പറയുന്നത്? ടീച്ചർ അതിൻ്റെ അർത്ഥം പറയുന്നത് നോക്കൂ. സഖഫുൽ ബൈത്തി, വീടിൻ്റെ
മേൽക്കൂര. അതുപോലെ തന്നെ വറഖ് ജൗസിൽ ഹിന്ദ്, തെങ്ങിൻ്റെ ഓല അല്ലെ, അതിൻ്റെ ആ ഒരു ഓലയാണ്. അതുപോലെ ദാഹിലിൽ ബൈത്തി, വീടിൻ്റെ ഉൾവശം, വീടിൻ്റെ ഉൾഭാഗം. അതുപോലെ തന്നെ നൂരുൽ മിസ്ബാഹി എന്താണ്? വിളക്കിൻ്റെ പ്രകാശം. അമാമൽ ബൈത്തി, വീടിൻ്റെ മുൻപിൽ, വീടിൻ്റെ മുൻഭാഗത്ത് എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പദങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ.
അവിടെ രണ്ട് ബോക്സിലായിക്കൊണ്ട് ആ പദങ്ങളെ വേർതിരിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ ബോക്സിൽ അൽ മുലാഫു എന്നും രണ്ടാമത്തെ ബോക്സിൽ അൽ മുലാഫുൻ ഇലേഹി എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ എന്താണ് ഈ മുലാഫ്, അതുപോലെ എന്താണ് മുലാഫുൻ ഇലേഹി, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മുലാഫ് എന്ന് പറഞ്ഞാൽ ചേർക്കപ്പെടുന്നത് എന്നാണ് അർത്ഥം. മുലാഫുൻ ഇലേഹി എന്ന് പറഞ്ഞാൽ ഏതിലേക്കാണോ ചേർക്കപ്പെടുന്നത് അതാണ് മുലാഫുൻ ഇലേഹി എന്ന് പറയുന്നത് കേട്ടോ. ടീച്ചർ അങ്ങനെ പറയാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ടീച്ചർ പറഞ്ഞുതരാം അത്. അതായത് ഒരു പദത്തെ നമ്മൾ മറ്റൊരു പദത്തിലേക്ക് ചേർക്കുക, ആ ഒരു ചേർത്തി പറയുന്നതിനാണ് നമ്മൾ ഇലാഫത്ത് എന്നാണ് അതിന് പറയുക. എന്താണ് പറയുക? ഇലാഫത്ത് എന്നാണ് പറയുക, ഒരു പദത്തെ മറ്റൊരു പദത്തിലേക്ക് ചേർത്തുന്നതിന്. അപ്പോൾ നമ്മൾ മുമ്പ് ഒരു പദം, അത് നമ്മൾ ഇപ്പോൾ ടീച്ചർ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് ഒരു പുസ്തകമാണ് എന്നൊരു പുസ്തകം, ഹാദാ കിതാബുൻ, ഇതൊരു പുസ്തകമാണ് എന്ന് പറയുകയാണ് എങ്കിൽ അത് ആരുടെ പുസ്തകമാണ് എന്നോ ഏതിൻ്റെ പുസ്തകമാണ് എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല അല്ലേ. അതുപോലെ തന്നെ ടീച്ചർ വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. ലൈബ്തു, ഞാൻ കളിച്ചു അല്ലേ. ഫി മൈതാനി, എവിടെ കളിച്ചു? ഞാൻ ഗ്രൗണ്ടിൽ കളിച്ചു. അപ്പോൾ ആ ഒരു ഗ്രൗണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതിൻ്റെ ഗ്രൗണ്ടാണ്, അതായത് സ്കൂളിൻ്റെ ഗ്രൗണ്ടാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രൗണ്ടിലാണോ എന്നൊന്നും നിങ്ങൾക്കവിടെ മനസ്സിലാക്കാൻ പറ്റൂല. പക്ഷെ ടീച്ചർ അവിടെ പറയാണ് ലൈബ്തു ഫി മൈതാനിൽ മദ്രസത്തി, സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഞാൻ കളിച്ചു. ടീച്ചർ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്കവിടെ ഒന്നും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹാദാ കിതാബുൻ, ഇതൊരു പുസ്തകമാണ് എന്ന് പറയുമ്പോൾ അത് ആരുടെ പുസ്തകമാണ് എന്നോ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റിൻ്റെ പുസ്തകമാണ് എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ടീച്ചർ അതിലേക്ക് പറയാണ് ഹാദാ കിതാബ് മുഹമ്മദിൻ, ഇത് മുഹമ്മദിൻ്റെ പുസ്തകമാണ്, അല്ലെങ്കിൽ ഹാദാ കിതാബ് അലി, ഇത് അലിയുടെ പുസ്തകമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ആ പുസ്തകം ഏതാണ് എന്ന് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് അല്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പദത്തെ മറ്റൊരു പദത്തിലേക്ക് ചേർത്തി പറയാം. അപ്പോൾ ആ ഒരു ആശയം നമുക്കവിടെ എന്ത് ചെയ്യും, വ്യക്തമായി കിട്ടുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ചേർത്തി പറയുന്നതിനാണ് നമ്മൾ ഇലാഫത്ത് എന്ന് പറയുന്നത്. അപ്പം ഏത് പദത്തെയാണോ നമ്മൾ ചേർക്കുന്നത് അതിനാണ് മുലാഫ് എന്ന് പറയുക.
ഏതിലേക്കാണോ നമ്മൾ ചേർത്തി പറയുന്നത് അതിനാണ് മുലാഫുൻ ഇലേഹി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ കൊടുത്തിട്ടുള്ളതായ ആ ഒരു പദങ്ങൾ നോക്കൂ. സഖുഫുൽ ബൈത്തി, വീടിൻ്റെ മേൽക്കുര എന്നാണ്. അപ്പോൾ ആ ഒരു മേൽക്കുര എന്നുള്ള ആ ഒരു പദത്തെ വീട്ടിലേക്ക് ചേർത്തി പറയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വറഖു ജൗസിൽ ഹിന്ദ്, കണ്ടില്ലേ? വറക്ക് എന്ന് പറഞ്ഞാൽ ഇല അല്ലെങ്കിൽ എന്താണ് ഓല എന്നൊക്കെ പറയാം നമുക്ക്. അത് എന്തിൻ്റെ ഓലയാണ്? ജൗസിൽ ഹിന്ദിൻ്റെ അല്ലേ, ആ ഒരു നാളികേരത്തിൻ്റെ അഥവാ തെങ്ങിൻ്റെ ഓലയാണ്. അപ്പോൾ അത് നമുക്കവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ദാഹിലുൽ ബൈത്തി, വീടിൻ്റെ ഉൾവശം. അപ്പോൾ അവിടെ ദാഹിൽ എന്ന് പറയുന്ന പദമാണ് മുലാഫ്, നമ്മൾ ചേർത്തി പറയുന്ന പദം. ഏതിലേക്കാണ് ചേർത്തി പറയുന്നത്? അൽ ബൈത്ത്, വീട്ടിലേക്കാണ് നമ്മൾ അതിനെ ചേർത്തി പറയുന്നത്. അതുപോലെ തന്നെ നൂറു മിസ്ബാഹി, കണ്ടേ, നൂറ് എന്ന് പറഞ്ഞ പ്രകാശം എന്നാണ്. എന്തിൻ്റെ പ്രകാശമാണ്? വിളക്കിൻ്റെ പ്രകാശം. കണ്ടോ? അപ്പോൾ ആ ഒരു നൂറ് എന്നുള്ള പദത്തെ നമ്മൾ ഏതിലേക്ക് ചേർത്തി പറഞ്ഞു? മിസ്ബാഹിലേക്ക് ചേർത്തി പറയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അമാമൽ ബൈത്തി, വീടിൻ്റെ മുൻഭാഗം, വീടിൻ്റെ മുൻപിൽ എന്നാണ് അല്ലേ. അപ്പോൾ ആ ഒരു അമാം എന്നുള്ള പദത്തെ വീട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? ചേർത്തി പറയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ എളുപ്പത്തിൽ ടീച്ചർ പറഞ്ഞുതരാം. ഈ മുലാഫ് മുലാഫിനിലേഹി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടീച്ചറൊരു അതിനുള്ളൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ, ഈ മുലാഫിൻ ഇലേഹിയുടെ അവസാനത്തിൽ എപ്പോഴും വരുന്നത് കിസ്റായിരിക്കും. അത് നോക്കിയാൽ മതി നിങ്ങളെ. മുലാഫിൻ ഇലേഹിയാണ് എങ്കിൽ അതിൻ്റെ അവസാനത്തിൽ വരുന്നത് എന്തായിരിക്കും? കിസ്റായിരിക്കും വരുന്നത്. ഇപ്പം നിങ്ങളിവിടെ നോക്കൂ, അൽ ബൈത്തി, അൽ ജൗസിൽ ഹിന്ദി, അതുപോലെ അൽ ബൈത്തി മിഷ്ബാഹി, അൽ ബൈത്തി, കണ്ടില്ലേ? അപ്പോൾ എല്ലാത്തിനും അവസാനത്തിൽ എന്താ വരുന്നത്? കിസ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മുലാഫിൻ ഇലേഹിയുടെ അവസാനത്തിൽ എപ്പോഴും കിസ്ർ മാത്രമേ വരികയുള്ളൂ എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ എന്താണ് മുലാഫ്, അതുപോലെ തന്നെ എന്താണ് മുലാഫുൻ ഇലൈഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? ഇനി ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് താഴെ ഒരു അൻഷിത കൊടുത്തിട്ടുള്ളത്. നോക്കൂ, നഖറഉ വ നുമയ്യിസു അൽ മുലാഫ വൽ മുലാഫൻ ഇലൈഹി കമാ ഫിൽ മിസാലി. അതായത് താഴെ കൊടുത്തിട്ടുള്ളതായ സെൻറ്റൻസുകൾ വായിച്ചിട്ട് അതിൽ നിന്നും മുലാഫിനെയും മുലാഫിൻ ഇലൈഹിയെയും വേർതിരിക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. നുമയ്യിസു എന്ന് പറഞ്ഞാൽ നമുക്ക് വേർതിരിക്കാമെന്നാണ്. അൽ മുലാഫ് വൽ മുലാഫൻ ഇലൈഹി, മുലാഫിനെയും മുലാഫിൻ ഇലൈഹിയെയും വേർതിരിക്കാം. കമാഫിൽ മിസാലി, ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ എന്നാണ്. നോക്കൂ, അവിടെ കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകൾ നോക്കൂ നിങ്ങൾ.
ഉദുനുൽ ഫീലി കബീറത്തുൻ, ഉദുനുൽ ഫീലി ആനയുടെ ചെവി, കബീറത്തുൻ അത് വലിയതാകുന്നു എന്നാണ്. നൂറു ഷംസി കവിയുൻ, സൂര്യൻ്റെ പ്രകാശം, കവിയുൻ ശക്തമായതാണ്, ശക്തമാണ് എന്നാണ്. ഹാദ കിതാബു തിൽമീദി, ഹാദ ഇത്, കിതാബു തിൽമീദി വിദ്യാർത്ഥിയുടെ പുസ്തകമാകുന്നു.
തിൽക്ക ഷജറത്തുൽ ഫനസി, അത് ചക്കയുടെ മരമാകുന്നു എന്നാണ്. തിൽക്ക അത്, ഷജറത്തുൽ ഫനസി ചക്കയുടെ മരമാകുന്നു എന്നാണ്. അഷുമ്മു റായിഹത വർദിൻ, അഷുമ്മു എന്ന് പറഞ്ഞാൽ ഞാൻ വാസനിക്കുന്നു എന്നാണ്. റായിഹത വർദിൻ പനിനീർ പൂവിൻ്റെ സുഗന്ധം, അതായത് റോസാപ്പൂവിൻ്റെ സുഗന്ധം ഞാൻ, റോസാപ്പൂവിൻ്റെ മണം അത് ഞാൻ വാസനിക്കുന്നു എന്നാണ്. ഹാഫിദു അല നലാഫത്തിൽ ബി അ, ഹാഫിദു നിങ്ങൾ സൂക്ഷിക്കണം, അല നലാഫത്തിൽ ബി അ പരിസ്ഥിതി വൃത്തിയായി സൂക്ഷിക്കണം, പരിസ്ഥിതിയുടെ വൃത്തി എന്നാണ്. ഒഹിബു മൗജൽ ബഹിരി, ഒഹിബു ഞാൻ ഇഷ്ടപ്പെടുന്നു, മൗജൽ ബഹിരി കടലിൻ്റെ തിര, സമുദ്രത്തിൻ്റെ തിരയെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. നഷ്റബു ഹലീബൽ ബഖറത്തി, നഷ്റബു നമ്മൾ കുടിക്കുന്നു, ഹലീബൽ ബഖറത്തി പശുവിൻ്റെ പാല് നമ്മൾ കുടിക്കുകയും ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഇതിലെ മുദാഫിനെയും മുദാഫിൻ ഇലൈഹിയെയും കണ്ടെത്തുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കൂ. ഉദുനുൽ ഫീലി കബീറത്തുൻ, ആനയുടെ ചെവി വലിയതാണ് എന്നാണ് അല്ലേ. അപ്പോൾ അതിൽ ഉദുന് എന്ന് പറയുന്നതാണ് മുലാഫ്, അവിടെ ഫീലി എന്നുള്ളതാണ് മുലാഫിൻ ഇലൈഹി ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി അടുത്ത സെൻറ്റൻസിൽ ഏതായിരിക്കും മുലാഫായിട്ട് വരുന്നത് എന്ന് നോക്കൂ. നൂറ് ഷംസി കവിയുൻ എന്നാണ്. അതിൽ നൂറ് എന്നുള്ളതാണ് മുലാഫായിട്ട് വരുന്നത്, അഷംസി എന്ന് പറയുന്നതാണ് അവിടെ മുലാഫിൻ ഇലേഹിയായിട്ട് വരുന്നത്. ഇനി മൂന്നാമത്തെ സെൻറ്റൻസ് നേരത്തെ ടീച്ചർ ഉദാഹരണം പറഞ്ഞ പോലെയാണ്. അതായത് ഹാദ കിതാബു തിൽമീദി, കണ്ടില്ലേ? അതിൽ കിതാബു എന്ന് പറയുന്നത് മുലാഫാണ്, അത്തിൽമീദി എന്ന് പറയുന്നതാണ് അവിടെ മുലാഫിൻ ഇലേഹിയായിട്ട് വരുന്നത്. ഇനി നാലാമത്തത് നോക്കൂ, തിൽക്ക ഷജറത്തുൽ ഫനസി, അതിൽ ഷജറത്ത് എന്ന് പറയുന്നതാണ് മുലാഫായിട്ട് വരുന്നത്, അൽ ഫനസി എന്ന് പറയുന്നതാണ് അവിടെ മുലാഫുൻ ഇലേഹിയായിട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് റായിഹത്ത വർദിൻ, റായിഹത്ത് എന്നുള്ളത് മുലാഫും വർദി എന്നുള്ളതാണ് അവിടെ മുലാഫുൻ ഇലേഹിയായിട്ട് വരുന്നത്. ഇനി അടുത്ത സെൻറ്റൻസിലാണ് എങ്കിൽ ഒഹിബ് മൗജൽ ബഹിരി അല്ലേ, മൗജൽ ബഹിരി, അതിൽ മൗജ് എന്നുള്ളതാണ് മുലാഫായിട്ട് വരിക, ബഹിരി എന്നുള്ളതാണ് അവിടെ മുലാഫുൻ ഇലേഹിയായിട്ട് വരുന്നത്. ഇനി നഷിറബു ഹലീബൽ ബക്കറത്തി, പശുവിൻ്റെ പാല്, കണ്ടില്ലേ? അപ്പോൾ അതിൽ ഹലീബ് എന്നുള്ളത് മുലാഫും ബക്കറത്തി എന്നുള്ളതാണ് അവിടെ മുലാഫുൻ ഇലേഹിയായിട്ട് വരുന്നത്. പിന്നെ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും മുലാഫുൻ ഇലേഹിയായിട്ട് വരുന്ന പദത്തിൻ്റെ അവസാനത്തിലെല്ലാം തന്നെ കിസ്റാണ് വരുന്നത് എന്ന് അല്ലേ. ഫീലി, അതുപോലെ തന്നെ ഷംസി, തിൽമീദി, അൽഫനസി, അതുപോലെ വർദി, ബി അത്തി, ബഹിരി, ബക്കറത്തി അല്ലെ, എല്ലാത്തിൻ്റെ അവസാനത്തിൽ എന്താണ് വരുന്നത്? കിസ്റാണ് വരുന്നത്. അപ്പം അങ്ങനെയും നിങ്ങൾക്ക് മുലാഫുൻ ഇലേഹിയെ കണ്ടെത്താൻ പറ്റും. ഈ മുലാഫുൻ ഇലേഹിയുടെ തൊട്ട് മുമ്പ് വരുന്ന പദമായിരിക്കും മുലാഫായിട്ട് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാ അടുത്ത ആക്ടിവിറ്റി എന്താണ് എന്ന് നോക്കാം നമുക്ക്.
നുക്മിലുൽ ജുമല ഹസ്ബസുവരി. നുക്മിലു നമുക്ക് പൂർത്തിയാക്കാമെന്നാണ്. അൽ ജുമല സെൻറ്റൻസുകളെ പൂർത്തിയാക്കാമെന്നാണ്. ഹസ്ബസുവരി ചിത്രങ്ങൾക്കനുസരിച്ച് സെൻറ്റൻസുകളെ പൂർത്തിയാക്കാമെന്നാണ് കേട്ടോ. സുവർ എന്ന് പറഞ്ഞാൽ സൂറത്ത് എന്നതിൻ്റെ ജം ആണ് സുവർ എന്ന് പറയുന്നത്, ചിത്രങ്ങൾ എന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളതായ ചിത്രങ്ങൾ നോക്കിയിട്ട് നമ്മൾ ആ സെൻറ്റൻസ് പൂർത്തിയാക്കാനാണ്. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് എന്താണ്? ഖുർത്തൂമാണ് അല്ലേ? ഖുർത്തൂം എന്താണ്? ഖുർത്തൂം എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈ എന്നാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താണ് കൊടുത്തിട്ടുള്ളത്? ആനയെ കൊടുത്തിട്ടുണ്ട്, ഫീല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആനയുടെ തുമ്പിക്കൈ എന്നാണ് പറയേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്? ഖുർത്തൂമുൽ ഫീലി, പിന്നെ അവിടെ കൊടുത്തത് എഴുതാണ് വേണ്ടത് തൊവീലുൻ. ഖുർത്തൂമുൽ ഫീലി തൊവീലുൻ, ആനയുടെ തുമ്പിക്കൈ നീളമുള്ളതാണ് എന്നാണ്. അപ്പോൾ ആ രൂപത്തിൽ താഴെ കൊടുത്ത ചിത്രങ്ങളെല്ലാം നിങ്ങൾ ചേർത്തുകൊണ്ട് സെൻറ്റൻസ് ആക്കുകയാണ് വേണ്ടത്. നോക്കൂ, രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. മാ ആണല്ലേ, വെള്ളം. അതുപോലെ തന്നെ പിന്നെ ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. എന്താണ് കിണറിന് പറയുക? ബിഇർ എന്നാണ് പറയുക. മാ ഉൽ ബിഇരി, കിണറിലെ വെള്ളം, കിണറിൻ്റെ വെള്ളം അഥവാ കിണറിലെ വെള്ളം നഖിയുൻ ശുദ്ധമായതാണ്. മാ ഉൽ ബിഇരി നഖിയുൻ എന്നാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത ചിത്രം നോക്കൂ. അവിടെ വറക്ക് കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഷജറത്തും കൊടുത്തിട്ടുണ്ട്, മരവും കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം മരത്തിൻ്റെ ഇല അല്ലെങ്കിൽ മരത്തിലെ ഇല എന്ന് പറയാം. വറക്കു ഷജറത്തി അഹ്ലറുൻ എന്നെഴുതാം അല്ലേ? മരത്തിൻ്റെ ഇല എന്താണ്? പച്ച നിറമുള്ളതാണ്. വറക്കു ഷജറത്തി അഹ്ലറുൻ എന്ന് പറയാവുന്നതാണ്. അടുത്ത ചിത്രം നോക്കൂ. അവിടെ നമുക്ക് ജിറാഫിനെയും കാണാൻ പറ്റുന്നുണ്ട്. ജിറാഫിൻ്റെ കഴുത്തും കൊടുത്തിട്ടുണ്ട്. കഴുത്തിന് നമ്മൾ ഉനുക്ക് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അതും അവിടെ കൊടുത്തിട്ടുണ്ട്. സറാഫത്ത് എന്നാണ് ജിറാഫിന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം സെൻറ്റൻസ് ആക്കിയിട്ട്? ഒനുക്കു സറാഫത്തി തൊവീലുൻ, ജിറാഫിൻ്റെ കഴുത്ത് നീളമുള്ളതാണ് എന്ന് പറയാം. അടുത്ത ചിത്രം നോക്കൂ. അവിടെ നമുക്കൊരു മൊബൈൽ ഫോണും അതുപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ കവറുമാണ്, അതിൻ്റെ ബാക്ക് കവറുമാണ് കൊടുത്തിട്ടുള്ളത്. ഇഷ്തറൈത്തു എന്നുള്ളൊരു പദം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇഷ്തറൈത്തു എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു എന്നാണ്. അപ്പോൾ ഞാൻ എന്താണ് വാങ്ങിയത്? ഫോണിൻ്റെ കവർ, ഫോണിൻ്റെ കേസ് ഞാൻ വാങ്ങിച്ചു എന്നാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ എങ്ങനെയായിരിക്കും? ഐലാഫ് എന്നാണ് നമ്മൾ കവറിന് പറയുക കേട്ടോ. ഐലാഫ് എന്നാണ് പറയുക. ജവ്വാൽ എന്നാണ് ഫോണിന് പറയുക. മൊബൈൽ ഫോണിന് പറയുന്നത് ജവ്വാൽ എന്നാണ്. അപ്പോൾ ഇഷ്തറൈത്തു ഞാൻ വാങ്ങിച്ചു, ഐലാഫൽ ജവ്വാലി, ഐലാഫൽ ജവ്വാലി എന്നാണ് പറയുക. കാരണം ഇഷ്തറൈത്തു എന്ന് പറയുമ്പം ഞാൻ വാങ്ങിച്ചു, ഫിഅലും ഫായിലും അവിടെ കഴിഞ്ഞു. ശേഷം വരുന്നത് മഫ്ഊൽ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഇലാഫ എന്നാണ് അതിന് പറയേണ്ടത് കേട്ടോ. അപ്പോൾ ഇലാഫൽ ജവ്വാലി, ഇഷ്തറൈത്തു ഇലാഫൽ ജവ്വാലി എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി നമുക്ക് താഴെയായിക്കൊണ്ട് അൽ മുഫ്രദാത്ത് വൽ ജുമുഅ ഈ ഒരു ഭാഗത്തിൽ വന്നിട്ടുള്ളതായ ചില പദങ്ങളും അവയുടെ ജംഉമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഏകവചനം അതുപോലെ തന്നെ ബഹുവചനം. നോക്കൂ, ഹാജത്ത് എന്നതിൻ്റെ ജം ആണ് ഹവായിജ് എന്ന് പറയുന്നത്. ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യം എന്നാണ്, ഹവായിജ് ആവശ്യങ്ങൾ എന്നാണ് കേട്ടോ.
യത്തീം എന്നതിൻ്റെ ജം ആണ് ഐതാം എന്ന് പറയുന്നത്, അനാഥർ എന്നാണ് അർത്ഥം. ജദീദുൻ ജം ആണ് ജുദജ് എന്ന് പറയുന്നത്. ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയത് എന്നാണ്. ഈദുൻ ജം ആണ് അയാദ് എന്ന് പറയുന്നത്, ആഘോഷം എന്നാണ് അർത്ഥം. ഈദ് എന്ന് പറഞ്ഞാൽ ആഘോഷം, അയാദ് ആഘോഷങ്ങൾ. ദീന് എന്ന് പറഞ്ഞാൽ മതം അല്ലേ, അതിൻ്റെ ജം ആണ് അദിയാൻ എന്ന് പറയുന്നത് കേട്ടോ, മതങ്ങൾ എന്നാണ്. ദീനുൻ ജം ഓഹു അദിയാനുൻ എന്നാണ്. വത്തൻ എന്നതിൻ്റെ ജം ആണ് ഔത്തോൻ എന്ന് പറയുന്നത്. വത്തൻ എന്ന് പറഞ്ഞാൽ രാജ്യം, ദേശം എന്നൊക്കെയാണ്. ലൗന് എന്നതിൻ്റെ ജം ആണ് അൽവാൻ എന്ന് പറയുന്നത്. ലൗന് എന്ന് പറഞ്ഞാൽ നിറം എന്നാണ്. അൽവാന് നിറങ്ങൾ, കളേഴ്സ്, അതാണ് അൽവാൻ എന്ന് പറയുന്നത്. ഷഅബ് എന്ന് പറഞ്ഞാൽ ജനവിഭാഗം എന്നാണ്. അതിൻ്റെ ജം ആണ് ഷുഊബ് എന്ന് പറയുന്നത്. കബീലത്ത് എന്നതിൻ്റെ ജം ആണ് ഖബായിൽ എന്ന് പറയുന്നത്, ഗോത്രങ്ങൾ എന്നാണ് അർത്ഥം. കബീലത്ത് ഗോത്രം, ഖബായിൽ ഗോത്രങ്ങൾ. അപ്പോൾ ഈ ഒരു ജംകളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് നമുക്കിതിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ.
ഓക്കെ മക്കളെ, അപ്പോൾ ടീച്ചർ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ടീച്ചർ വിശ്വസിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇൻഷാ അല്ലാ ഞാൻ അതിന് ഉത്തരം തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.